Guruvayur ക്ഷേത്രത്തിന്റെ ചുമതല കർക്കശനായ മേനോൻ കൈകാര്യം ചെയ്യുമ്പോൾ ചില നിരപരാധി കുട്ടികൾ കുന്നിക്കുരുവിൽ നിന്ന് 4 നാണയങ്ങൾ എടുത്ത് പഴം വാങ്ങി തിന്നു. പിടിക്കപ്പെട്ടപ്പോൾ മേനോൻ അവരെ ക്ഷേത്രം 5 പ്രദക്ഷിണം ചെയ്യാൻ ശിക്ഷിച്ചു. നട അടച്ച ശേഷം മേൽശാന്തിക്ക് അശരീരി കേട്ടു.
ഞാൻ പുറത്തു പോകുന്നു, വരുന്നത് വരെ നട തുറക്കരുത്.
കുട്ടികൾ ഓടുമ്പോൾ അവർക്കു മുമ്പിൽ ഒരു മേലിഞ്ഞ കുട്ടിയും ഓടുന്നതായി തോന്നി. നേരം കഴിഞ്ഞ് നട തുറക്കുമ്പോൾ അത്ഭുതകരമായി കൃഷ്ണൻ പോലെ തന്നെ ഒരു കുട്ടി കുട്ടികളോടൊപ്പം ഓടുന്നുവെന്ന് കണ്ടു. അശരീരി വലിയ ഉച്ചത്തിൽ വീണ്ടും മുഴങ്ങി.
ഈ മോഷണത്തിൽ എനിക്കും പങ്കുണ്ട്. അവർ വാങ്ങിയ പഴം എനിക്കും സമർപ്പിച്ചു, അതിൽ എനിക്കും പങ്കുണ്ട്, ഞാനും കുറ്റം ചെയ്തു.
ക്ഷേത്രത്തിൽ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന തിരുനാമഘോഷത്തോടെ കണ്ണീരൊഴുക്കി. അന്നുമുതൽ ഉച്ചപൂജയ്ക്ക് ശേഷം കുട്ടികൾക്ക് ഭക്ഷണവിതരണം പതിവായി. പിന്നീട് സാമൂതിരി ഭരണം എത്തിയപ്പോൾ ഈ പതിവ് അവസാനിപ്പിച്ചു.